വെങ്ങോല സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അംഗസമാശ്വാസ നിധി ധനസഹായ വിതരണവും അഭയം പുരസ്കാരദാനവും വെങ്ങോല ബാങ്ക് ഹാളിൽ വെച്ച് നടത്തി. ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന സഹകരണ ബാങ്ക് അംഗങ്ങൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാരും സഹകരണ വകുപ്പും നടപ്പാക്കി വരുന്ന അംഗസമാശ്വാസ നിധിയിൽ നിന്നുള്ള ധനസഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം കേരള ബാങ്ക് ഡയറക്ടർ അഡ്വക്കേറ്റ് പുഷ്പദാസ് നിർവഹിച്ചു.
ഓരോ ബാങ്കിൽ നിന്നും ആ ബാങ്കിലെ സഹകാരികളായിട്ടുള്ള ആളുകളുടെ അപേക്ഷകൾ ക്ഷണിക്കുകയും ബാങ്കിൻ്റെ ഭരണസമിതി അത് പരിശോധിച്ചതിന് ശേഷം അത് ജില്ലാതലത്തിലേക്കും അവിടെ നിന്നും സംസ്ഥാന തലത്തിലേക്കുമാണ് ആ അപേക്ഷകൾ പോകുന്നത്. വകുപ്പ് മന്ത്രിയും സെക്രട്ടറിയും RCSും ഒക്കെ തന്നെ ചുമതലയുള്ള ഒരു സമിതിയാണ് ഇതിലെ അർഹരായിട്ടുള്ള ആളുകളെ തെരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി ഈ സഹായ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള അനുവാദം കൊടുക്കുന്നത്.
ബാങ്ക് പ്രസിഡന്റ് MI Beeras അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് AS Anilkumar സ്വാഗതം പറഞ്ഞു. 30 പേർക്കായി 5,60,000 രൂപയാണ് അനുവദിച്ചിട്ടുള്ളതെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
വെങ്ങോല സർവ്വീസ് സഹകരണ ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിൽ മെമ്പർ റിലീഫ് ഫണ്ട് ധനസഹായ വിതരണമാണ് ഇന്നിവിടെ നടന്നത്. സഹകരണ ബാങ്കുകളിൽ അംഗങ്ങളായിട്ടുള്ള ഗുരുതര രോഗം ബാധിച്ച് ചികിത്സ നേരിടുന്നവർക്ക് സംസ്ഥാന സഹകരണ വകുപ്പ് നൽകുന്ന ചികിത്സാ സഹായ നിധിയാണ് മെമ്പർ റിലീഫ് ഫണ്ട്. 10,000 രൂപ മുതൽ 25,000 രൂപയാണ് ഇന്ന് ഇവിടെ വിതരണം ചെയ്തത്. 30-ഓളം പേർക്കത് നൽകി. കഴിഞ്ഞ 3 ഘട്ടങ്ങളിലായി 117 പേർക്ക് ഈ ആനുകൂല്യം 20,60,000 രൂപ ഈ ബാങ്കിൽ നിന്ന് നൽകുകയുണ്ടായി. സഹകരണ മേഖലയിൽ സഹകരണ വകുപ്പ് നടത്തുന്ന വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഒരു മുഖമാണ് ഈ മെമ്പർ റിലീഫ് ഫണ്ട്. ബാങ്കിംഗ് ഇതര മേഖലയിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് സഹകാരികളുടെയും പൊതുസമൂഹത്തിൻ്റെയും അംഗീകാരം നേടിയെടുത്തിട്ടുള്ള സഹകരണ മേഖല സൂപ്പർ മാർക്കറ്റ് മുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി വരെ ഏറ്റെടുത്ത് നടപ്പാക്കുന്ന അതിശയകരമായ ഒരു കാഴ്ചയാണ് ഇന്ന് കേരളത്തിൽ കാണുന്നത്. അത്തരം പ്രവർത്തനങ്ങളുടെ ഏറ്റവും ആകർഷകമായ ഒരു മുഖമാണ് ഗുരുതര രോഗം ബാധിച്ച രോഗികൾക്കുള്ള ധനസഹായ വിതരണം. ഇതിൻ്റെ വിതരണ പരിപാടി തുടർന്നും നടക്കുന്നതാണ്. ഗുരുതര രോഗം ബാധിച്ചവരിൽ നിന്ന് അപേക്ഷ സ്വീകരിക്കുന്ന പ്രക്രിയ ഇപ്പോഴും തുടരുകയാണ്. ഈ പദ്ധതിയുമായി സഹകരിച്ച എല്ലാവർക്കും സഹകരണ ബാങ്കിന് വേണ്ടി നന്ദി അറിയിക്കുകയാണ്.
നിക്ഷേപ സമാഹരണത്തിന്റെ ഉദ്ഘാടനം വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Anwar Ali നിർവഹിച്ചു. ബാങ്കിന്റെ അഭയം പദ്ധതി ഉപഹാര സമർപ്പണം മുൻ ഭരണസമിതി അംഗം PM സലീമിൽ നിന്നും VG Suseelan, Mahesh Kumar എന്നിവർ ഏറ്റുവാങ്ങി. സെക്രട്ടറി സിമി കുര്യൻ, അഡ്വക്കേറ്റ് ബേസിൽ കുര്യാക്കോസ്, KE കുഞ്ഞു മുഹമ്മദ്, AM Zubair എന്നിവർ ആശംസകൾ നേർന്നു. ഭരണസമിതി അംഗം MM അജീഷ് നന്ദി രേഖപ്പെടുത്തി. News bureau, Vengola.